കുന്നംകുളം മരത്തങ്കോട് നിയന്ത്രണം വിട്ട ജെസിബി ബുള്ളറ്റിൽ ഇടിച്ച് അപകടം. അപകടത്തിൽ ബുള്ളറ്റ് യാത്രികയായ യുവതിക്ക് പരിക്കേറ്റു. വെള്ളറക്കാട് സ്വദേശിനി വന്നേരിഞ്ഞാലിൽ മേക്കാട്ട് വീട്ടിൽ 37 വയസ്സുള്ള നിഷയ്ക്കാണ് പരിക്കേറ്റത്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് അപകടമുണ്ടായത്. പാതയോരത്ത് നിർത്തിയ ബുള്ളറ്റിനു പുറകിൽ ജെസിബി ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. കുന്നംകുളം ഭാഗത്തു നിന്നും എരുമപ്പെട്ടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ജെസിബിയാണ് അമിത വേഗതയിലെത്തി ബുള്ളറ്റിൽ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ വീണാണ് യുവതിക്ക് പരിക്കേറ്റത്. പരിക്കേറ്റ യുവതിയെ മരത്തങ്കോട് അൽ അമീൻ ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ബുള്ളറ്റിനും കേടുപാടുകൾ സംഭവിച്ചു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു.